Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ ഇന്ന് ചെറിയ വിളക്ക്. ചെന്നൈ-കോട്ടയം റൂട്ടിൽ ശബരിമല സ്പെഷ്യൽ വന്ദേഭാരത് ട്രെയിൻ സർവീസ്. പാർലമെന്റ് അതിക്രമം, പ്രതികൾ ഭഗത് സിംഗ് എന്ന ഗ്രൂപ്പിന്റെ ഭാഗം, പരിചയപ്പെട്ടത് ഫേസ്ബുക്കിലൂടെ. ഇന്ത്യയിലെ 10 സുരക്ഷിത നഗരങ്ങളിൽ ഇടം നേടി കോഴിക്കോട്. കെ.ബി. ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിസഭയിലേക്ക്. വാർത്തകൾ വിശദമായി. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ ഇന്ന് ചെറിയ വിളക്ക്. എറണാകുളം നഗരസമീപത്തുള്ള പ്രധാനവും പ്രസിദ്ധവും പുരാണവുമായ ക്ഷേത്രമാണിത്. അനന്തന്റെ പുറത്തിരിക്കുന്ന മഹാവിഷ്ണുവാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. സന്താനഗോപാലമൂർത്തിയായി സങ്കല്പിക്കപ്പെടുന്ന ഈ ഭഗവാനെ പ്രതിഷ്ഠിച്ചത് ശ്രീകൃഷ്ണനും അർജുനനുമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉപദേവനായി ഗണപതി മാത്രമേ ക്ഷേത്രത്തിലുള്ളൂ. ഈ ക്ഷേത്രം 1921-കളിൽ വന്ന ഒരു തീപിടുത്തത്തിൽ നശിച്ചുപോയിട്ട് വീണ്ടും പുനരുദ്ധരിക്കുകയായിരുന്നു. അങ്ങനെ പുനരുദ്ധരിച്ച ക്ഷേത്രമാണ് ഇന്ന് നിലകൊള്ളുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് വൃശ്ചിക മാസത്തിൽ തിരുവോണം നാളിൽ ആറാട്ടോടെ സമാപിക്കുന്ന 8 ദിവസത്തെ കൊടിയേറ്റുത്സവം. ക്ഷേത്രത്തിൽ ആദ്യം മുതലേ നടന്നു വരുന്ന ഉത്സവമാണിതെന്ന പ്രത്യേകതയുമുണ്ട്. അങ്കുരാതി മുറയനുസരിച്ച് നടക്കുന്ന ഈ ഉത്സവത്തിന്റെ 8 ദിവസവും വിശേഷാൽ പൂജകളും താന്ത്രിക ചടങ്ങുകളുമുണ്ടാകും. ആറാം ഉത്സവ ദിനമായി ഇന്ന് പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും ചെറിയ വിളക്കും നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ആയിരങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ശബരിമല തീർത്ഥാടകർക്കായി ചെന്നൈ-കോട്ടയം റൂട്ടിൽ വന്ദേ ഭാരത് സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചു. MGR Chennai സെൻട്രലിൽ നിന്ന് കോട്ടയം വരെയും തിരിച്ചുമാണ് സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചിരിക്കുന്നത്. 15, 17, 22, 24 തീയതികളിലായി 4 ദിവസത്തെ സർവീസ് പ്രഖ്യാപിച്ചിരിക്കുന്നു.
വെള്ളി, ഞായർ ദിവസങ്ങളിൽ ചെന്നൈയിൽ നിന്ന് രാവിലെ 4:30-ക്ക് പുറപ്പെടുന്ന ട്രെയിൻ വൈകിട്ട് 4:15-ന് കോട്ടയത്തെത്തും. ശനി, തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ 4:40-ന് കോട്ടയത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ വൈകിട്ട് 5:15-ന് ചെന്നൈയിലെത്തും. ശബരിമലയിലേക്കുള്ള തിരക്ക് കണക്കിലെടുത്താണ് സ്പെഷ്യൽ സർവീസ് അനുവദിച്ചിരിക്കുന്നത്. പെരമ്പൂർ, കട്പാടി, സേലം, ഈറോഡ്, തിരുപ്പൂർ, പോടന്നൂർ, പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം ടൗൺ എന്നീ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുണ്ട്. 8 കോച്ചുകളുള്ള റാക്കാണ് സർവീസ് നടത്തുന്നത്. ഈ പ്രത്യേക ട്രെയിനുകളിലേക്കുള്ള മുൻകൂർ ബുക്കിംഗ് ഡിസംബർ 14 വ്യാഴാഴ്ച രാവിലെ 8 മണി മുതൽ ആരംഭിക്കുമെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചു.
പാർലമെന്റിലെ അതിക്രമത്തിനും പ്രതിഷേധത്തിനും കാരണം സർക്കാർ നയങ്ങളോടുള്ള എതിർപ്പെന്ന് പ്രതികൾ. ഭഗത് സിംഗിനെ പോലെ ഭരണകൂടത്തിന് മറുപടി നൽകാനാണ് ശ്രമിച്ചതെന്നും പ്രതികൾ അന്വേഷണ ഏജൻസികളോട് പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയാണ് പ്രതികൾ പരിചയപ്പെട്ടത്. ജനുവരി മുതൽ പ്രതിഷേധിക്കാനുള്ള പദ്ധതിയുടെ ആലോചന തുടങ്ങി. പ്രതികളെ ഇന്നും വിവിധ സർക്കാർ ഏജൻസികൾ ചോദ്യം ചെയ്യും. സംഘത്തിലെ അംഗമായ ലളിത് ഷായ്ക്കായി ദില്ലി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. ഭഗത് സിംഗ് എന്ന ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു പ്രതികളെന്ന് പോലീസ് പറഞ്ഞു. ഭഗത് സിംഗിനെ പോലെ ഭരണകൂടത്തിന് മറുപടി നൽകാൻ ശ്രമിച്ചെന്ന് പ്രതികൾ മൊഴി നൽകി. ജനുവരി മുതൽ പദ്ധതിയുടെ ആലോചന തുടങ്ങുകയും പ്രതികളിൽ ഒരാളായ മനോരഞ്ജൻ മൺസൂൺ സമ്മേളനത്തിനിടെ പാർലമെന്റിൽ സന്ദർശകനായി എത്തുകയും ചെയ്തു. ഇന്നലെ ലോകസഭയിൽ കയറുന്നതിനായി പ്രാദേശിക MP ആയ പ്രതാപ് സിൻഹയുടെ സ്റ്റാഫ് വഴിയാണ് പാസ് എടുത്തത്. വിവിധ ട്രെയിനുകളിൽ 3 ദിവസം മുമ്പാണ് എല്ലാവരും ദില്ലിയിലെത്തിയത്. വിശാൽ ശർമ്മ ഇവരെ ഗുരുഗ്രാമിലെത്തിച്ചു. പ്രതിഷേധം നടക്കുമ്പോൾ ലളിത് ഷായും പാർലമെന്റിന് പുറത്തുണ്ടായിരുന്നു. ഇയാൾ പ്രതിഷേധം ഇൻസ്റ്റാഗ്രാമിൽ തത്സമയം നൽകി. സർക്കാരിന്റെ കർഷക സമരം, മണിപ്പൂരടക്കം വിഷയങ്ങളിലെ എതിർപ്പ് പ്രതിഷേധത്തിന് കാരണമായെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. അതേസമയം പാർലമെന്റിലെ ഗുരുതര സുരക്ഷാ വീഴ്ച ഇരു സഭകളിലും ശക്തമായി ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. വിഷയം സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകും. രാജ്യസഭയിലും വിഷയം ഉന്നയിക്കാനാണ് തീരുമാനം. ഇതിനിടെ ഇന്ത്യ സഖ്യയോഗം പാർലമെന്റ് ചേരുന്നതിന് മുന്നോടിയായി നടക്കും. രാഷ്ട്രപതിയെ കാണാനും പ്രതിപക്ഷ കക്ഷികൾ സമയം ചോദിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമായ 10 നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച് കോഴിക്കോട്. സ്നേഹത്തിന്റെ നഗരം ഇനി സുരക്ഷിത നഗരമായി അറിയപ്പെടും. Kerala ത്തിൽ നിന്ന് ഈ പട്ടികയിൽ ആദ്യ 10-ൽ സ്ഥാനം പിടിച്ച ഏക നഗരമാണ് Kozhikode. National crime records bureau തയ്യാറാക്കിയ ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിത നഗരങ്ങളുടെ പട്ടികയിൽ 10ാം സ്ഥാനമാണ് കോഴിക്കോടിന് ലഭിച്ചത്. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കുറ്റകൃത്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് NCRB നഗരങ്ങൾക്ക് റാങ്ക് നിശ്ചയിച്ചിരിക്കുന്നത്. കുറ്റകൃത്യങ്ങളുടെ നിരക്ക് താരതമ്യേന കുറവുള്ള നഗരങ്ങളെയാണ് സുരക്ഷിത നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈയിടെ യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവിയും കോഴിക്കോടിന് ലഭിച്ചിരുന്നു. കൊൽക്കത്തയാണ് സുരക്ഷിത നഗര പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. തമിഴ്നാട്ടിലെ ചെന്നൈ രണ്ടാം സ്ഥാനത്തും കോയമ്പത്തൂർ മൂന്നാം സ്ഥാനത്തുമുണ്ട്. സൂററ്റ്, പൂനെ, ഹൈദരാബാദ്, ബംഗളൂരു, അഹമ്മദാബാദ്, മുംബൈ എന്നിവയാണ് പട്ടികയിൽ Kerala ത്തിന് മുന്നിലുള്ള മറ്റു നഗരങ്ങൾ. KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിസഭയിലേക്ക്. സത്യപ്രതിജ്ഞാ തീയതിയും വകുപ്പുകളും തീരുമാനിക്കാൻ ഡിസംബർ 24-ന് ഇടതുമുന്നണി യോഗം തീരും.
ഗണേഷ് കുമാറിന് ഗതാഗതവും കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പും കിട്ടാനാണ് സാധ്യത. എറണാകുളത്ത് ജനുവരി 1, 2 തീയതികളിൽ നടക്കുന്ന നവകേരള സദസ്സിൽ കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി പങ്കെടുത്തേക്കും. 29-ന് സത്യപ്രതിജ്ഞ എന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. തീയതിയിൽ അന്തിമ തീരുമാനം എടുക്കും മുൻപ് ഗവർണറുടെ സമ്മതം കൂടി തേടും. ഇടതുമുന്നണി തീരുമാനം എടുക്കുന്നതിന് പിന്നാലെ നിലവിലെ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവും തുറമുഖ വകുപ്പ് അഹമ്മദ് ദേവർകോവിലും രാജി സമർപ്പിക്കും.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.